നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കോഫി മോയ്സ്ചറൈസിങ് സോപ്പാണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ ഗ്ലിസറിൻ ബേസ് ആണ് എടുക്കേണ്ടത്. പാരബൻ ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ ബേസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കോഫി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ vitamin E oil, vegetable glycerin, coconut oil, പിന്നെ പഞ്ചസാര, തക്കാളി, വൈറ്റമിൻ ഇ ഓയിലൊക്കെ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് കോഫി പൗഡറും തക്കാളിയും പഞ്ചസാരയും പച്ചരി, അത് ഞാൻ മറന്നുപോയി, പച്ചരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇതിലേക്ക് ഗ്ലിസറിനും വെളിച്ചെണ്ണയും, അതായത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ആ വെളിച്ചെണ്ണയും ഗ്ലിസറിനും വൈറ്റമിൻ ഇ ഓയിലും കൂടി നന്നായിട്ട് ഒഴിച്ച് യോജിപ്പിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് മണത്തിന് വേണ്ടിയിട്ട് നല്ല സ്മെല്ല് കിട്ടാനായിട്ട് പിയേഴ്സിന്റെ ഫ്രാഗ്രൻസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ എപ്പോഴും നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫ്രാഗ്രൻസ് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. ഈ ബീറ്റ് ചെയ്ത മിശ്രിതം ഈ പറഞ്ഞ സോപ്പ് ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് ചൂടോടെ തന്നെ വേണം നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് പോകും, നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, പിന്നെയും മെൽറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ചൂടോടെ തന്നെ നമ്മളിപ്പോൾ ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. ഒഴിച്ചു കൊടുത്ത് ഒരു 2 മണിക്കൂറൊക്കെ മതി. എന്നാലും ഞാനത് ഒരു 24 മണിക്കൂറോളം വെക്കുന്നുണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്കത് എടുക്കാവുന്നതാണ്. കെമിക്കൽസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാം. എന്നാലും ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു എന്താ പറയുക, ഇന്ന് ഇപ്പം ഈ ഒഴിച്ചതിന് പിറ്റേ ദിവസമാണ് ഇത് എടുക്കുന്നത് കേട്ടോ. ഇത് എടുത്ത് ഒഴിച്ചതിന് ശേഷം ഇതെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മുടെ ഇപ്പോൾ ഇവിടെ കോഫി മോയ്സ്ചറൈസിങ് സോപ്പ് ഇവിടെ റെഡി ആയിരിക്കണേണ്. ഇതെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അതേപോലെ തന്നെ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, അതേപോലെ തന്നെ കഴുത്തിലുള്ള കറുത്ത പാടുകൾ, അണ്ടർഗ്രാംസിലുള്ള കറുത്ത പാടുകൾ, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, പിന്നെ കൈമുട്ടിലുള്ള കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലതാണ്. നല്ല രീതിയിൽ നിറം വെക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ സ്കിന്ന് ഡ്രൈയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ആകില്ല. ഗ്ലിസറിനും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ സ്കിന്ന് യാതൊരു കാരണവശാലും ഡ്രൈയോ കാര്യങ്ങളൊന്നും ആകില്ല. എല്ലാവർക്കും യൂസ് ചെയ്യുക. ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് പറയാം കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യുക. ഞങ്ങൾക്ക് കൊറിയർ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. DTDC വഴിയാണെങ്കിൽ അങ്ങനെ അയച്ചു തരാം. അതല്ല പോസ്റ്റൽ വഴിയാണെങ്കിൽ അതും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യുക.